ഇന്ന് നമ്മൾ പൊറോട്ടയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജപ്പാനിൽ വെച്ചാണ് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അവിടെ അത്യാവശ്യം റേറ്റും ഉണ്ട്, പിന്നെ നമ്മുടെ അടുത്ത് കടകളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് കൊതി കൊണ്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അന്ന് റെഡിയായി കിട്ടുകയും ചെയ്തു. അന്നത്തെ ഒരു ഐഡിയ ഒക്കെ വെച്ച് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. അതുകൊണ്ട് അധികമൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു 5-8 എണ്ണം. അങ്ങനെ എണ്ണ ഒന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. കുറച്ച് മാവ് എടുക്കുക, കുഴയ്ക്കുക, അങ്ങനത്തെ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ദോശ മാത്രമാണ് കേട്ടോ എന്നെ ചതിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളത്. അതെങ്ങനെ വെച്ചാലും കറക്റ്റായിട്ടൊക്കെ വരും. പിന്നെ ഈ പൊറോട്ട 2 തവണയും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ തവണയായിരുന്നു കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് കിട്ടിയത്. എന്താണെന്ന് അറിയത്തില്ല, അത് അവിടെ ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല. ഇത്തവണ പൊറോട്ടയുടെ കൂടെ ചിക്കൻ പെരട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിരുന്നു കേട്ടോ ഉണ്ടാക്കാൻ, എനിക്കറിയത്തില്ലായിരുന്നു. ചിക്കൻ കറി വെക്കുന്നതിനൊക്കെ എളുപ്പമാണ് ചിക്കൻ പെരട്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ലോങ് ടൈം കുക്കിംഗ് ആയിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയ പണിയാണ്. ഏകദേശം ഉച്ചയ്ക്ക് കഴിഞ്ഞ് വൈകിട്ടായി തീർന്നപ്പോഴത്തേക്കും ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്ത് അങ്ങനെയാണ് ചെയ്തത്. തരക്കേടില്ലാത്ത ടേസ്റ്റിലൊക്കെ കിട്ടി. പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ അതിനൊരു കഷ്ടപ്പാടിന് ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പൊറോട്ടയൊക്കെ കഴിച്ചു. പിന്നെ അമ്മയാണ് കേട്ടോ ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയൊക്കെ കണ്ടുപിടിച്ച് പറഞ്ഞു തന്നെ. പാവം അമ്മയും ടേസ്റ്റ് ചെയ്ത് നല്ലതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.